നീയൊക്കെ തലയും കുത്തി നിന്നാലും ശമ്പളം തരാൻ 10 പൈസ കയ്യിലില്ല എന്ന് പറയുന്ന കേരള സർക്കാരിനെതിരെ തലയും കുത്തി നിന്ന് തന്നെ ഒരു പ്രതിഷേധമായാലോ? ശമ്പളം കൊടുക്കാനുള്ള വഴി എന്താണെന്ന് നോക്കാതെ എപ്പോഴും KSRTCയിലും അതുപോലെ ഗതാഗത രംഗത്തുമൊക്കെ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഗതാഗത മന്ത്രിക്ക് കേൾക്കാൻ ഒരു വാർത്ത. ശമ്പളം കിട്ടാതായതോടെ തല കുത്തി നിന്ന് പ്രതിഷേധിച്ച് KSRTC ജീവനക്കാരൻ. മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവറായ KS Jayakumar ഏകദേശം അരമണിക്കൂറോളമാണ് ഇങ്ങനെ പ്രതിഷേധിച്ചത്. സഹപ്രവർത്തകരും അദ്ദേഹത്തെ പിന്തുണച്ച് കൂടെയുണ്ടായിരുന്നു. മൂന്നാർ ഉദുമൽപേട്ട ബസ്സിലെ ഡ്രൈവറായ ജയകുമാറിന് ആയോധന കലയിലും പ്രാവീണ്യമുണ്ട്. ഇനിയും ശമ്പളം നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. BMS employees Sangh ജില്ലാ വർക്കിംഗ് പ്രസിഡന്റാണ് ജയകുമാർ. നിരവധി പ്രതിഷേധങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാഡ്ജ് കുത്തി പ്രതിഷേധിച്ചതിന് നടപടി നേരിട്ട ഒരു വനിതാ കണ്ടക്ടർ KSRTCയിലുണ്ട്. ശമ്പളരഹിത സേവനം 41-ാം ദിവസം എന്ന ബാഡ്ജ് ധരിച്ച് ജോലി ചെയ്തതിന് കണ്ടക്ടർ അഖില S നായരെ ആണ് വൈക്കം ഡിപ്പോയിൽ നിന്ന് പാലാ ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റി നടപടിയെടുത്തത്. പക്ഷേ പ്രതിഷേധങ്ങളും നടപടികളും മാത്രം നടക്കുന്നതല്ലാതെ ഫലമൊന്നും കാണുന്നില്ല എന്നതാണ് വാസ്തവം. ശമ്പളം കിട്ടാത്ത KSRTC ജീവനക്കാർ ഒരുപാടാണ് നമുക്ക് ചുറ്റും. അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, കുടുംബത്തിലെ കാര്യങ്ങൾ വഴിമുട്ടി നിൽക്കുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസം വഴിമുട്ടി നിൽക്കുന്നു, ഇങ്ങനെ എല്ലാവരും പ്രശ്നത്തിലാണ്. അതിനിടയിൽ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം നമ്മൾ കേട്ടിരുന്നു. KSRTC ജീവനക്കാർ തന്നെയാണ് ഒരു KSRTC ജീവനക്കാരന് ഒരു KSEB ഉദ്യോഗസ്ഥൻ സപ്പോർട്ടിംഗ് ആയിട്ട് പിന്തുണയുമായി വന്ന ഒരു വാർത്ത. ശമ്പളം ലഭിക്കാതെ വന്നതോടെ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഇപ്പം വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ വാടക കൊടുക്കാൻ സാധിക്കുകയില്ല, ഇനി ലോൺ എടുത്ത് വീട് വെച്ചവരാണെങ്കിൽ EMI കൊടുക്കാൻ സാധിക്കില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അത്തരത്തിൽ വൈദ്യുതി ബിൽ കുടിശ്ശിക വന്ന ഒരു KSRTC ജീവനക്കാരന്റെ വീട്ടിലെ ഫ്യൂസ് ഊരി മാറ്റി KSEB. എന്നാൽ അതേ KSEB സെക്ഷനിലെ സീനിയർ സൂപ്രണ്ടും അവിടുത്തെ ക്യാഷ്യറും ചേർന്ന് ബിൽ തുക പങ്കിട്ടെടുത്ത് KSRTC ഡ്രൈവറുടെ കുടുംബത്തിൽ വീണ്ടും കണക്ഷൻ കൊടുത്ത സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. KSRTCയിൽ 15 വർഷമായി ഡ്രൈവറായി ജോലി നോക്കിയ മനക്കുടി കിഴക്കുംപുറം സ്വദേശി വാത്തിയത്ത് വീട്ടിൽ VG Suseelan എന്ന 50-കാരനായിരുന്നു ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. സുശീലന്റെ ആ ഒരൊറ്റ വരുമാനം കൊണ്ടാണ് ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. KSRTCയിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളം മാത്രമാണ് അവരുടെ ആശ്രയം. KSRTCയിൽ ശമ്പള കുടിശ്ശിക വന്ന സമയം മുതലാണ് അവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നത്. ലോണുകൾക്കും മറ്റും പലിശ വർധനവും തിരിച്ചടവും മുടങ്ങിയും കുറച്ചുകാലം അവർ ബുദ്ധിമുട്ടി. വീണ്ടും ഒരു കണക്കിന് മുന്നോട്ട് പോകുമ്പോഴാണ് വീട്ടിലെ കറണ്ട് ബിൽ അടയ്ക്കാൻ പറ്റാതെ വന്നത്. 5-ാം തീയതിക്ക് മുൻപ് ശമ്പളം കൊടുക്കുമെന്ന ആ അവസരത്തിൽ KSRTC പറഞ്ഞിരുന്നുവെങ്കിലും സുശീലിന് ശമ്പളം കിട്ടിയിരുന്നില്ല. തുടർന്ന് 2188 രൂപയുടെ വൈദ്യുതി ബിൽ കുടിശ്ശികയായി. ഡിസ്കണക്ഷൻ ചെയ്യേണ്ട ദിവസം എത്തിയപ്പോൾ KSEB 2 ദിവസത്തെ അവധി കൂടി പൈസ അടയ്ക്കാൻ വേണ്ടി സുശീലിന് നൽകി. അങ്ങനെ വന്ന ഒരു അവസരത്തിലാണ് ഇത് കണക്ഷൻ കട്ട് ചെയ്തതിനു ശേഷം ഇങ്ങനെ ഒരു റീകണക്ഷൻ അവിടെയുള്ള ജീവനക്കാർ തന്നെ ചേർന്ന് ഇങ്ങനെ പൈസ അടച്ച് കൊടുത്തത്. ഇതുപോലെ പരാതികൾക്ക് കുറവില്ലെങ്കിൽ ആശയങ്ങൾ KSRTCയുടെ കൈ നിറയുണ്ട്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകൾ KSRTCയുടെ മേൽനോട്ടത്തിൽ ആരംഭിക്കാൻ ആലോചന നടക്കേണ്ടതിന്റെ സാങ്കേതികത പരിശോധിക്കുന്നു. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ KSRTC chairman and managing ഡയറക്ടർക്ക് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശമുണ്ട്. വളരെ മിതമായ നിരക്കിൽ മികച്ച നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ചുമതല ഏറ്റെടുത്ത ശേഷം കൊണ്ടുവന്ന ആദ്യത്തെ ആശയം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും മിന്നൽ വേഗത്തിൽ KSRTC നടപ്പിലാക്കിയിരുന്നു. ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പാക്കിക്കൊണ്ട് വലിയ ലാഭമാണ് KSRTC സൃഷ്ടിച്ചത്. ഇതൊക്കെ നടക്കുന്നുണ്ട് ഒരു വശത്ത്. പക്ഷെ മറ്റൊരു വശത്ത് അവിടുത്തെ ജീവനക്കാരുടെ, നമുക്കറിയാം KSRTC bus ഒരു ദിവസം ഓടിയില്ല എങ്കിൽ അത് സാധാരണക്കാരായ ജനങ്ങളെ എത്രമാത്രം ബുദ്ധിമുട്ടിലാക്കും എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലും KSRTC ജീവനക്കാർ അവരുടെ ജോലി മുടക്കാതെ, KSRTC service മുടക്കാതെ അവരുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് ഒരു അവരുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക്, ആ പ്രതിസന്ധിക്ക്, ശമ്പള പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ മാത്രം കാര്യമായ നടപടികളൊന്നും KSRTCയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ഏറെ വിഷമം ഉണ്ടാക്കുന്നത്. എന്തായാലും KSRTC എന്ന് പറയുന്ന ആ ഒരു സർവീസിനെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാതാക്കാൻ പറ്റില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗതാഗത മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കോമൺ ആയിട്ടുള്ളതും സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പ്രാപ്യമായതും ഒക്കെ ആയതാണ്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരും ഇനി KSRTCയെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ള കാര്യം മറ്റൊരു പ്രധാന വസ്തുതയായി അവശേഷിക്കുന്നു. News desk Karma News.